ശരീരത്തിൽ കാൽസ്യം കുറവായാലുള്ള പ്രധാന ലക്ഷണങ്ങൾ ഏതെല്ലാം? പേശിവലിവ്, കൈകാൽ മരവിപ്പ്, നടക്കുമ്പോൾ ചലിക്കുമ്പോൾ തുടകൾക്കും കൈകൾക്കും വേദന അനുഭവപ്പെടുക മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കാപ്പി പോലുള്ള ചില പാനീയങ്ങളിലെ കഫീൻ ആമാശയ സംബന്ധമായ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇതുമൂലമുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാം? ശരീരവണ്ണം കൂട്ടുന്നു, മലബന്ധം എന്നിവയ്ക്ക് കാരണമാകുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സിട്രിക് ആസിഡ് അടങ്ങിയ പഴങ്ങൾ വെറും വയറ്റിൽ കഴിച്ചാൽ എന്തിന് സാധ്യത? ആമാശയത്തെ പ്രകോപിപ്പിച്ച് ദഹനത്തിന് തടസ്സമാകാൻ സാധ്യത കൂടുതൽ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
സുരക്ഷിതമല്ലാത്ത ശാരീരിക ബന്ധത്തിലൂടെ പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകളിലേക്ക് പകരുന്ന വൈറസ് ഏതാണ്? Human papilloma virus.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
വിറ്റാമിനുകളും ധാതുക്കളും അടങ്ങിയ കലോറി കുറഞ്ഞ ബീറ്റ്റൂട്ട് ജ്യൂസ് കുടിക്കുന്നത് എന്തിന് ഫലപ്രദമാണ്? ഇത് സ്വാഭാവികമായും BP അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നു.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പച്ചക്കറികൾ കഴിക്കുമ്പോൾ ചില വിട്ടുമാറാത്ത രോഗങ്ങളുടെ അപകട സാധ്യത കുറയും. അവ ഏതെല്ലാം? ഹൃദ്രോഗം, ടൈപ്പ് 2 പ്രമേഹം, സ്ട്രോക്ക്, ക്യാൻസറുകൾ, ഹൈപ്പർലിപ്പിഡീമിയ മുതലായവ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
രാത്രി ഉറക്കം കുറയ്ക്കാൻ കാരണമാകുന്ന ഭക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചോക്ലേറ്റ്, പാൽ, ജ്യൂസ്. ഉത്തരം chocolate.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെമ്പ് പാത്രത്തിൽ വെള്ളം കുടിക്കുന്നതും പാകം ചെയ്യുന്നതും ഇതിൽ ഏത് രോഗത്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: രക്തസമ്മർദ്ദം, ക്യാൻസർ, പ്രമേഹം. ഉത്തരം cancer.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
തലയോട്ടി പൂർണ്ണ വളർച്ചയെത്തുന്ന പ്രായം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: 25 വയസ്സ്, 30 വയസ്സ്, 16 വയസ്സ്.
ഉത്തരം 25 വയസ്സ്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മരണശേഷവും നീളം വർദ്ധിക്കുന്ന ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മൂക്ക്, ചെവി, നഖം. ഉത്തരം നഖം.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും ഉത്തമമായത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മുന്തിരി.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചർമ്മത്തിന്റെ നിറം മാറ്റുന്ന പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, തക്കാളി, വഴുതന. ഉത്തരം carrot.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ശരീരത്തിന് ആവശ്യമായ നല്ല കൊളസ്ട്രോൾ അടങ്ങിയിരിക്കുന്ന എണ്ണ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വെളിച്ചെണ്ണ, ഒലിവെണ്ണ, കടുകെണ്ണ. ഉത്തരം ഒലിവെണ്ണ.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
ചെമ്പ് പാത്രത്തിൽ ആഹാരം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഇതിലേത് രോഗത്തിനെ പ്രതിരോധിക്കും? ഓപ്ഷൻസ്: ക്യാൻസർ, പ്രമേഹം, രക്തസമ്മർദ്ദം. ഉത്തരം cancer.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
അമിതമായി ഉപയോഗിച്ചാൽ തലച്ചോറിൽ വീക്കമുണ്ടാക്കുന്ന ഒരു പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സ്ട്രോബെറി, ലിച്ചി, നക്ഷത്രപ്പുളി. ഉത്തരം lychee.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
കൊളസ്ട്രോൾ കൂടിയാൽ കണ്ണിന്റെ കോർണിയയുടെ നിറം ഇതിൽ ഏതാകും? ഓപ്ഷൻസ്: മഞ്ഞ, ചുവപ്പ്, നീല. ഉത്തരം നീല.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.
മാംസത്തെ ആഹാരമായും ഔഷധമായും ഉപയോഗിക്കുന്ന ശാസ്ത്രം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അലോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം. ഉത്തരം ആയുർവേദം. ചെറു ചൂടുള്ള പാലിൽ അല്പം നെയ്യ് ചേർത്ത് കഴിക്കുന്നത് ഇതിലെന്തിന് ഗുണം ചെയ്യും? ഓപ്ഷൻസ്: നല്ല ഉറക്കത്തിന്, ബലത്തിന്, ക്ഷീണം മാറുന്നതിന്. ഉത്തരം നല്ല ഉറക്കത്തിന്.
Hello friends, LEARNWITHME ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.